ഓം ശ്രീ ലളിതാംബികായേ നമ. ഓം ശ്രീ ലളിതാംബികായേ നമ. ഓം ശ്രീ.
നമസ്കാരം, Dhwani Media യിലേക്ക് സ്വാഗതം. കുറേ ദിവസങ്ങളായി മറ്റ് വീഡിയോകളൊക്കെ ഇട്ടിട്ട് കുറച്ച് നാളുകളായിട്ട് നമ്മൾ ജ്യോതിഷ സംബന്ധമായ വീഡിയോകളും അല്ലെങ്കിൽ ജ്യോതിഷപരമായ വീഡിയോകളും വശ്യം, ആകർഷണം ഇങ്ങനെയൊക്കെയുള്ള വീഡിയോകളൊക്കെ ഇടുമ്പം കുറേയധികം ആൾക്കാർ ചോദിക്കുന്നു മറ്റ് ജ്യോതിഷപരമായ നക്ഷത്ര വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ ഇടത്തൂടെ. അതൊക്കെ ഒരുപാട് ആൾക്കാർ ഇടുന്നുണ്ട്. നക്ഷത്ര വിശേഷങ്ങൾ, നക്ഷത്ര ഫലങ്ങൾ ഒരുപാട് ആൾക്കാർ ഇടുന്നുണ്ട്. അപ്പം നമ്മളിടുമ്പം എപ്പോഴും വ്യത്യസ്തമായിട്ട് എന്തിടാം എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെയൊക്കെ ഇടുന്നത്. അതുകൊണ്ട് കുറേയധികം ആൾക്കാർക്ക് ജീവിതത്തിൽ ഉപകാരങ്ങളൊക്കെ ഉണ്ടാകുന്നെങ്കിൽ ഉണ്ടായിക്കോട്ടെ. അപ്പോഴാണ് നമ്മൾ പഠന ഗ്രൂപ്പുണ്ട്, ജ്യോതിഷവും വാസ്തുവും അങ്ങനെ മറ്റ് കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്ന ഗ്രൂപ്പുണ്ട്. അപ്പം ആ ഗ്രൂപ്പുകളിലും പേഴ്സണലി ഒക്കെ ഒരുപാട് ആൾക്കാർ ഇപ്പം നമുക്ക് വിദ്യാരംഭം വരുന്നുണ്ട്, പൂജവയ്പ്പ്, അതിനെപ്പറ്റിയൊക്കെ കുറേ പേര് സംശയം ചോദിച്ചു. അപ്പം ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് മറുപടി കൊടുക്കുന്നതിനെക്കാട്ടും നമ്മളെ അറിവിലുള്ളതും കുറച്ച് റെഫർ ചെയ്തമായ കാര്യങ്ങൾ നിങ്ങളെ ഒന്ന് അറിയിക്കാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് പൂജയെടുപ്പും പൂജ വയ്പ്പും അതുമായി ബന്ധപ്പെട്ട് ഇപ്രാവശ്യം കുറച്ച് വേരിയേഷനൊക്കെ ഉണ്ട്. ഇപ്പം കൊല്ലൂരൊക്കെ ഈ പറയുന്ന 12-ാം തീയതി ശനിയാഴ്ചയാണെന്ന് തോന്നുന്നു പൂജ എടുക്കുന്നത്. നമ്മളിവിടെ പൊതുവെ കേരളത്തിൽ പൊതുവെ 13-ാം തീയതി ഞായറാഴ്ച രാവിലെയാണ് പൂജയെടുപ്പായിട്ട് വിദ്യാരംഭമായിട്ട് വെച്ചിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു ഈ വിദ്യാരംഭം പോലെയുള്ള കാര്യങ്ങൾ കാലദേശാന്തരങ്ങളിൽ ചെറിയ വേരിയേഷനൊക്കെ ഉണ്ടാവും, ചെറിയ ചെറിയ വേരിയേഷൻസ് ഒക്കെ ഉണ്ടാവും. എങ്കിലും പൊതുവായിട്ട് വരുന്ന ഇപ്രാവശ്യത്തെ നവരാത്രി ആഘോഷങ്ങളും വിദ്യാരംഭവും പൂജവെപ്പും ആയുധം പൂജയൊക്കെ വെച്ച് നമുക്കൊരു ചെറിയൊരു കാര്യങ്ങൾ വിശദീകരിക്കാമെന്ന് വിചാരിക്കണം. അപ്പൊ പൂജവെപ്പുമായി ബന്ധപ്പെട്ട് പറയാം, ഇപ്രാവശ്യം ഒക്ടോബർ 3-ാം തീയതിയാണ് നവരാത്രി ആരംഭിച്ചത്. സാധാരണ 9 ദിവസത്തെ പൂജ കഴിഞ്ഞ് 10-ാം ദിവസം വിദ്യാരംഭമാണ് വരിക. ദേവി 9 ഭാവങ്ങളിൽ പൂജിച്ചിട്ട് ആ 9 ഭാവങ്ങൾ ദേവിയെ ആരാധിച്ചിട്ട് ദുർഗയെ ആരാധിച്ചിട്ട് നമ്മൾ ഈ പറയുന്ന വിദ്യാരംഭ ദിവസം അല്ലെങ്കിൽ വിജയദശമി ദിവസം, ആ ദിവസം നല്ല കാര്യങ്ങൾ ചെയ്യാനും വിദ്യാരംഭത്തിന് മാത്രമല്ല ഒരുപാട് നല്ല കാര്യങ്ങൾക്ക് നല്ല മുഹൂർത്ത ഭേദമന്യേ ചെയ്യാവുന്നൊരു ദിവസമാണ് ഈ പറയുന്ന വിജയദശമി. അപ്പം അന്ന് വിദ്യാർത്ഥികളൊക്കെ പുസ്തകങ്ങളൊക്കെ പൂജ വെച്ച് അത് ക്ഷേത്രങ്ങളിൽ നിന്നോ വീടുകളിൽ നിന്നോ പൂജ വെച്ചതിന് ശേഷം വിദ്യാരംഭ ദിവസം എടുക്കുന്നൊരു ചടങ്ങ് നമുക്കുണ്ട്, ഒരു പതിവുണ്ട്, ഒരു സംസ്കാരമുണ്ട്. ഇപ്പം ഇപ്രാവശ്യം 3-നാണ്, ഒക്ടോബർ 3-നാണ് ഈ നവരാത്രി ആഘോഷം ആയത്. 13-ന് തീരുന്നതുകൊണ്ട് ഏകദേശം 11 ദിവസത്തെ ആഘോഷം, 10 ദിവസം 11 ദിവസത്തെ ആഘോഷമുണ്ട്. ശരിക്കും പറഞ്ഞത് ദിവസം കൂടുതൽ വന്നിട്ടുണ്ട്. നമുക്ക് ഇപ്രാവശ്യത്തെ പൂജ വെപ്പ് ആയുധ പൂജ ആയിക്കോട്ടെ, അല്ലെങ്കിൽ പുസ്തക പൂജ ആയിക്കോട്ടെ, പഠന ബുക്കുകൾ, ആയുധങ്ങൾ, സംഗീത ഉപകരണങ്ങൾ ഒക്കെ നമ്മൾ പൂജ വെക്കുന്നുണ്ട്. സരസ്വതി കടാക്ഷം നേടാനും വിദ്യയിൽ ഔന്നിത്യം വരാനും ഒക്കെ പൂജ വെച്ചിട്ട് ആ പൂജ വെച്ച പുസ്തകങ്ങൾ വിദ്യാരംഭ ദിവസം എടുത്ത് വായിക്കുക, പഠിക്കുക ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. ബുദ്ധി കൂർമ്മതയ്ക്കും സരസ്വതി കടാക്ഷം അല്ലേ? സരസ്വതി ദേവിയാണ് വിദ്യയുടെ ദേവതയായിട്ട് നമ്മൾ ഹൈന്ദവ ആചാരപ്രകാരം, ഹൈന്ദവർ മാത്രമല്ല എല്ലാ വിശ്വാസികളും പൂജ വയ്ക്കുന്നുണ്ട് പുസ്തകങ്ങൾ. പിന്നെ കുട്ടികൾക്കൊരു സന്തോഷമുള്ള ദിവസമാണ്, 3 ദിവസം പുസ്തകം കൈകൊണ്ട് വിടണ്ട എന്നൊരു സന്തോഷമുണ്ട്. ഇപ്രാവശ്യം നമുക്ക് പൂജ വെക്കുന്ന ക്രമങ്ങൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വീടുകളിൽ വേണമെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിൽ വെക്കാം. കൂടുതൽ ആൾക്കാർ ക്ഷേത്രങ്ങളാണ് വെക്കുന്നത്, വീടുകളിൽ വെക്കുന്നവരുണ്ട്. അപ്പം വീടുകളിലാണ് നിങ്ങൾ, ക്ഷേത്രങ്ങളിലാണെങ്കിൽ ക്ഷേത്ര ചിട്ട, ക്ഷേത്ര ആചാര്യ മര്യാദകൾ കൊണ്ടാണ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് അത് അവർ നോക്കിക്കോളും. വീടുകളിലാണെങ്കിൽ പൂജാമുറിയിൽ വെക്കാം, ഇല്ലെങ്കിൽ ശുദ്ധവൃത്തിയുള്ള സ്ഥലത്ത് നമുക്ക് പുസ്തകങ്ങൾ പൂജയ്ക്ക് വെക്കാം, ആയുധങ്ങൾ പൂജയ്ക്ക്. ഒരിക്കലും നിലത്ത് നേരെ ഡയറക്റ്റ് തറയിൽ വെക്കരുത്. എന്തെങ്കിലും ഒരു പീഠത്തിലോ അല്ലെങ്കിൽ പീഠമില്ലാത്ത അവസ്ഥയിലാണെങ്കിൽ എന്തെങ്കിലും ഒന്ന് വിരിച്ചിട്ട് അതിൻ്റെ മുകളിൽ നല്ല ശുഭവസ്ത്രം, വെള്ള വസ്ത്രമൊക്കെ വിരിച്ച് അതിന് മുകളിൽ പുസ്തകങ്ങൾ പൂജ വെക്കുക. പൂജ വെച്ച പുസ്തകങ്ങൾ ആ വെച്ച് കഴിഞ്ഞിട്ട് ഞായറാഴ്ച വന്ന് എടുക്കാനിരിക്കരുത്. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും വിളക്ക് കൊളുത്തി നാമം ജപിച്ച് ഇതിന് ഒന്നുകിൽ ദീപാരാധന ചെയ്യുന്ന ദീപാരാധന ചെയ്യുക, പുതിയ പുഷ്പങ്ങൾ സമർപ്പിക്കുക, പൂജിക്കുക, സരസ്വതി നാമങ്ങൾ ചൊല്ലുക, ഓം സം സരസ്വതി നമ എന്ന മന്ത്രം ചൊല്ലുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നാമങ്ങൾ ചൊല്ലുക, ദേവിയുടെ നാമങ്ങൾ ചൊല്ലുക, ഈശ്വര നാമങ്ങൾ ചൊല്ലുക. ഇതൊക്കെ നല്ലതാണ്. എല്ലാ ദിവസവും പൂജിക്കണം. ഈ പൂജ വെച്ച് പൂജ എടുക്കുന്നവരെ എല്ലാ ദിവസവും പുസ്തകങ്ങൾ പൂജിക്കണം. അപ്പൊ ഇപ്രാവശ്യം നമുക്ക് പൂജ വെക്കുന്നത് അഷ്ടമി തിഥി വരുന്ന ദിവസം സന്ധ്യ കഴിഞ്ഞിട്ടാണ് പൂജ വെക്കുക. ഇപ്രാവശ്യം അഷ്ടമി തിഥി വരുന്നത് വ്യാഴാഴ്ചയാണ്, ഒക്ടോബർ. അപ്പൊ ഇത്തവണ പൂജ വെക്കുന്നത് പലർക്കും ഒരു സംശയം വന്നത് വ്യാഴാഴ്ച എങ്ങനെ വന്നു എന്നുള്ളൊരു സംശയമൊക്കെ വന്നിട്ടുണ്ട്. കാരണം ചില സ്ഥലങ്ങളിൽ വ്യാഴാഴ്ച വന്ന് വെള്ളിയാഴ്ച വെക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവാം നിങ്ങളോട്. അപ്പോ ഇത്തവണ വന്നേക്കുന്നത് സാധാരണ അഷ്ടമിക്കാണ് നമ്മൾ പൂജ വെക്കുക. അഷ്ടമി തിഥി സന്ധ്യയ്ക്ക് ശേഷമാണ് പൂജ വെക്കുക. അപ്പൊ അഷ്ടമി തിഥി പകല് വരികയാണെങ്കിൽ പിറ്റേ ദിവസം പകല് വരെ ഉണ്ടാവുള്ളൂ. അപ്പം വെള്ളിയാഴ്ച സന്ധ്യക്ക് ഉണ്ടാവില്ല എന്നൊരു കാര്യമുണ്ട്. അപ്പൊ അഷ്ടമി തിഥി ഇത്തവണ ഒക്ടോബർ 10 വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 12:32 മുതൽ 11-ാം തീയതി ഉച്ചയ്ക്ക് 12:07 വരെയാണ് അഷ്ടമി തിഥി. അപ്പോൾ വ്യാഴാഴ്ച വൈകിട്ട് സന്ധ്യയ്ക്ക് ശേഷം എന്നുള്ള സമയം വ്യാഴാഴ്ച വൈകിട്ടേ നമുക്ക് എടുക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് വ്യാഴാഴ്ച വൈകിട്ട് സന്ധ്യയ്ക്ക് ശേഷം നമുക്ക് പൂജ വെക്കാം. പുസ്തകങ്ങൾ പൂജ വെക്കാം. വിദ്യാർത്ഥികൾക്ക് പഠന പുസ്തകങ്ങൾ, ഗ്രന്ഥങ്ങൾ ഒക്കെ പൂജ വെക്കാം. ഗ്രന്ഥപൂജയാണെന്ന്, പുസ്തക പൂജയാണെന്ന് നിങ്ങൾക്ക് ക്ഷേത്രങ്ങളിലോ വീടുകളിലോ പൂജ വെക്കാം.
ഇനിയും അന്ന് പൂജ വെച്ചതിന് ശേഷം ഞാൻ പറഞ്ഞ പോലെ പിറ്റേ ദിവസവും അതിൻ്റെ പിറ്റേ ദിവസമൊക്കെ നിങ്ങൾ പൂജ ചെയ്യണം, ദീപാരാധന ചെയ്യണം, പ്രാർത്ഥിക്കണം, നാമങ്ങൾ ജപിക്കണം, ഒക്കെ ചെയ്യണം. പിന്നീട് ആയുധ പൂജയാണ്. സംഗീത ഉപകരണങ്ങൾ, ആയുധങ്ങളൊക്കെ പൂജ വെക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. ആയുധങ്ങൾ, മെഷീനറീസ് ഒക്കെ പൂജ വെക്കും, എല്ലാ സ്ഥലങ്ങളിലും വെക്കാറുണ്ട്. അപ്പൊ ആയുധ പൂജ വെള്ളിയാഴ്ച ഒക്ടോബർ 11-ാം തീയതി വൈകിട്ട് ആണ് ആയുധ പൂജ, നവമി തിഥിക്കാണ്. അതും അന്ന് 12:07 മുതൽ നവമി തിഥി ആയിട്ടുണ്ട്. അപ്പൊ വെള്ളി വൈകിട്ട് 6 മണിക്ക് ശേഷം ആയുധങ്ങളും നിങ്ങൾക്ക് പൂജ വെക്കാം. ശുദ്ധമായ സ്ഥലത്ത്, വൃത്തിയുള്ള സ്ഥലത്ത് ആയുധങ്ങൾ വെച്ച് ഈ പറഞ്ഞ പോലെ വെള്ള വസ്ത്രം, ശുഭവസ്ത്രത്തിലോ പീഠത്തിലോ ഒക്കെ നിങ്ങൾക്ക് ആയുധങ്ങളും മെഷീനറിയൊക്കെ ആണെങ്കിൽ ഒന്ന് തുടച്ച് വൃത്തിയാക്കി, അല്ലെങ്കിൽ പൊടിയെല്ലാം ഒന്ന് കളഞ്ഞ് ഒരു മാലയൊക്കെ ഇട്ട് അലങ്കരിച്ച് ഒക്കെ വെക്കാം. അതുകൊണ്ട് വെള്ളം കോരിയൊന്നും ഒഴിക്കരുത്. ഈ ആയുധങ്ങളൊക്കെ വെക്കുമ്പോൾ അതൊന്ന് വൃത്തിയാക്കി ഒന്ന് പൂവൊക്കെ വെച്ച് അലങ്കരിച്ച് ശുഭവസ്ത്രത്തിലോ വെള്ള വസ്ത്രത്തിലോ ഒക്കെ ഈ ആയുധങ്ങൾ വെക്കുന്നത്, എന്നിട്ട് പൂജ ചെയ്യുന്നത് നല്ലതാണ്. എല്ലാ ദിവസവും കുളിച്ച് ശുദ്ധിയായി വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കണം, അത് മസ്റ്റാണ്. ആയുധമായാലും പുസ്തകമായാലും വെച്ചാൽ. ഇപ്രാവശ്യം വിദ്യാർത്ഥികൾക്ക് കൂടുതൽ ദിവസം കിട്ടുന്നുണ്ട്, അതൊരു ഗുണമുണ്ട്. വിദ്യാരംഭം ഞായറാഴ്ച ദിവസമാണ്. അപ്പൊ മൂകാംബികയിൽ വ്യത്യാസമുണ്ടെന്ന് പറയപ്പെടുന്നു. മൂകാംബികയിലെ ശനിയാഴ്ചയാണെന്ന് പറയുന്നു. നമ്മളെ കേരളത്തിലെ ഞായറാഴ്ചയാണ് വിദ്യാരംഭം. ക്ഷേത്രങ്ങളിലും വീടുകളിലൊക്കെ ഞായറാഴ്ചയാണ് വിദ്യാരംഭം ചെയ്യുന്നത്. അത് രാവിലെ 6:15-നും 9:09 മധ്യേ ചെയ്യണം. കാരണം 9:09 ശേഷം തിഥി മാറുന്നുണ്ട്. ദശമി മാറി തിഥി മാറുന്നത് കൊണ്ട് അപ്പോൾ ആ തിഥിക്ക് മുമ്പ്, അതായത് 6:15-നും 9:09 മധ്യേയുള്ള സമയത്ത് നിങ്ങൾക്ക് വിദ്യാരംഭം ചെയ്യാം. പുതിയ കാര്യങ്ങൾ ആരംഭിക്കാം, പുതിയ സംരംഭങ്ങൾ തുടങ്ങാം, പുസ്തകങ്ങൾ വായിക്കാം, ആയുധങ്ങളെടുത്ത് ഉപയോഗിക്കാം. ഇപ്പം പൊതുവേ കണ്ടുവരുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ, ഇപ്പം ഞായറാഴ്ചയാണ് വിദ്യാരംഭങ്ങൾ, ശനിയാഴ്ച വൈകിട്ട് കൊണ്ട് ആയുധങ്ങളെല്ലാം കൊണ്ടുവെക്കും. വെച്ചതിന് ശേഷം ഞായറാഴ്ച രാവിലെ, ശനിയാഴ്ച വൈകിട്ട് വെച്ചിട്ട് ഞായറാഴ്ച രാവിലെ എടുക്കുന്ന ഒരു രീതിയെ കണ്ടുവരുന്നുണ്ട്. ചുമ്മാ അത് നമ്മൾ വെക്കുകയാണെങ്കിൽ വൃത്തിയായിട്ട് വെക്കുക, ദേവിയെ മനസ്സിൽ ധ്യാനിച്ച്. ഇപ്പം സരസ്വതിയുടെ ഫോട്ടോ ഒന്നുമില്ലെങ്കിൽ ഗണപതിയുടെയോ ലക്ഷ്മിയുടെയോ ഏതെങ്കിലും ഒരു ദേവിയുടെ ഫോട്ടോ, ദേവതയുടെ ഫോട്ടോയുടെ മുന്നിൽ വെച്ചാൽ, ഇനി ഫോട്ടോ ഒന്നും ഇല്ലെങ്കിൽ വിളക്കിന്റെ മുന്നിലും വെക്കാം. വിളക്കിന്റെ മുന്നിൽ വിളക്കിനെ ദേവിയായിട്ട് സങ്കല്പിച്ചിട്ട് വെക്കാം. രാവിലെയും വൈകിട്ടും വിളക്ക് തുടച്ച് കഴുകി വൃത്തിയാക്കി വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ച് ദേവിയെ പ്രാർത്ഥിച്ചിട്ട് വെക്കാം. എങ്ങനെയും വെക്കാം. നമ്മളുടെ സങ്കല്പം, നമ്മളുടെ മനഃശുദ്ധിയാണ് പ്രാധാന്യം. ദേവതയുടെ ഫോട്ടോയ്ക്കൊന്നൊരു പ്രാധാന്യമില്ല. വൃത്തിയായ സ്ഥലത്ത് വെക്കുക. ഈ കുട്ടികളാണെങ്കിൽ വ്യാഴാഴ്ച വൈകിട്ട് പൂജ വെച്ച് ഞായറാഴ്ച രാവിലെ എടുക്കുക. അല്ലാതുള്ള ആയുധങ്ങളോ ഉപകരണങ്ങളൊക്കെ ഉപയോഗിക്കുന്നവർക്ക് വെള്ളിയാഴ്ച വൈകിട്ട് വെച്ചിട്ട് ഞായറാഴ്ച രാവിലെ എടുക്കുക. എപ്പോഴും വിദ്യാദേവതയുടെ കടാക്ഷമുണ്ടാകാനും വിദ്യയിൽ ഔന്നത്യം വരാനും നല്ല രീതിയിൽ പഠിക്കാനും ഓർമ്മ ശക്തി കിട്ടാനും ബുദ്ധിശക്തി കിട്ടാനും ഒക്കെ ഇതേപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്. കുട്ടികൾക്ക് സാരസ്വകൃതം നെയ്യ് ക്ഷേത്രങ്ങളിൽ നിന്നോ ജപിച്ചൊക്കെ കൊടുക്കുന്നത് നല്ലതാണ്. സാരസ്വകൃതം ബുദ്ധിവർദ്ധനയ്ക്ക് നല്ലതാണ്. ക്ഷേത്രങ്ങളിൽ സരസ്വതി ക്ഷേത്രങ്ങളിലും മറ്റു ക്ഷേത്രങ്ങളിലൊക്കെ സാരസഘൃതം നെയ്യൊക്കെ ജപിച്ചു കൊടുക്കാറുണ്ട്. കുട്ടികൾക്ക് ബുദ്ധികൂർമ്മതയ്ക്കൊക്കെ നല്ലതാണ്. ക്ഷേത്രങ്ങളിൽ പോവുക, വഴിപാടുകൾ കഴിക്കുക, പ്രാർത്ഥിക്കുക, മുതിർന്നവരുടെ അനുഗ്രഹം വാങ്ങിക്കുക, മുതിർന്നവരെ ബഹുമാനിക്കുക, പുസ്തകങ്ങളെ ബഹുമാനിക്കുക, അക്ഷരങ്ങളെ ബഹുമാനിക്കുക, അക്ഷര സരസ്വതിയായ സരസ്വതി ദേവിയെ ബഹുമാനിക്കുക. എല്ലാവർക്കും വിജയ ആശംസകൾ നേരുന്നു. നേരത്തെ തന്നെ വിജയാശംസകൾ നേരുന്നു. എല്ലാവർക്കും നല്ല രീതിയിൽ വിദ്യ അഭ്യസിക്കാൻ സാധിക്കട്ടെ, വിദ്യാഭ്യാസം പൂർത്തീകരിക്കാൻ സാധിക്കട്ടെ, ഔന്നത്യത്തിലെത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സരസ്വതി ദേവിയുടെ കൃപാകടാക്ഷങ്ങൾ എല്ലാവരുടെയും നാവിന്മേൽ വിളങ്ങണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.